വിജ്ഞാനവും വിനോദവും പകർന്ന മുപ്ലിയം GHS സ്കൂളിലെ കുട്ടികൾക്കായി ഒരുക്കിയ പ്ലാനറ്റോറിയം ഷോ ശ്രദ്ധേയമായി. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ സയൻസ് എക്കോ എനർജി ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പ്ലാനറ്റോറിയം ഷോ സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട മിസ്റ്ററി ഡോംസ് ആണ് കുട്ടികൾക്കായി വിസ്മയ കാഴ്ചയൊരുക്കിയത്. ദ്വിദിന ഷോയിൽ പ്രീ പ്രൈമറി മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾ പ്ലാനറ്റോറിയം ഷോ ആസ്വദിച്ചു. ബഹിരാകാശത്തെക്കുറിച്ചും സൂര്യൻ, ചന്ദ്രൻ, വിവിധ ഗ്രഹങ്ങൾ എന്നിവയെക്കുറിച്ചും വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ കുട്ടികൾക്ക് ഷോയിലൂടെ പകർന്നു നൽകി. സ്കൂൾ പ്രധാനാധ്യാപിക MV Usha, principal in charge KA Kunjumol, PTA president CK Sandeep Kumar, അധ്യാപകരായ ER Saneesh, C Jolly John, AJ Jayana, E Dhanya Aravind, K Amruthakrishnan എന്നിവർ നേതൃത്വം നൽകി.
ജൂലൈ 21 ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മിസ്റ്ററി ഡോം ഇരിങ്ങാലക്കുടയുടെ മൊബൈൽ പ്ലാനറ്റോറിയത്തിന്റെ ഷോ ആണ് 2 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജൂലൈ 21 ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് മുപ്ലിയം സ്കൂളിലെ science club, eco club, energy ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മിസ്റ്ററി ഡോംസ് ഇരിഞ്ഞാലക്കുട അവതരിപ്പിക്കുന്ന പ്ലാനറ്റോറിയം ഷോ ഇന്നലെയും ഇന്നും തിങ്കളും ചൊവ്വയും ദിവസങ്ങളിലായിട്ട് നമ്മുടെ സ്കൂളിലെ പ്ലാനറ്റോറിയം ഷോ സംഘടിപ്പിച്ചു.
പഴയ വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ കുട്ടികൾക്ക് അറിഞ്ഞു പഠിക്കാനുള്ള അവസരങ്ങളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജൂലൈ 21 ചന്ദ്രദിനത്തിന്റെ ഭാഗമായിട്ടുള്ള മിസ്റ്ററി ഡോംസ് മൊബൈൽ പ്ലാനറ്റോറിയം.